Hi friends, Taskmantra platform ൽ പുതുതായിട്ട് വന്ന ഒരു അപ്ഡേഷനാണ് നമ്മുടെ attendance രേഖപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ഒരു attendance രേഖപ്പെടുത്തുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു attendance രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ആദ്യം നമുക്ക് ഈ റൈറ്റപ്പ് ഒന്ന് വായിക്കാം. ഇപ്പോൾ Taskmantra platform ൽ ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും ഇവിടെ ആക്റ്റീവായിട്ട് വരുന്ന ആളുകളുടെ എണ്ണവും വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊരു നോളജ് ബേസ്ഡ് പ്ലാറ്റ്ഫോമാണ്. നമ്മൾ പഠിച്ചുകൊണ്ട് വർക്ക് ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ്. കമ്പനി തന്നെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് എല്ലാ ആഴ്ചയിലും 2 ദിവസം മലയാളം ട്രെയിനിങ്ങും ഒരു ദിവസം ഇംഗ്ലീഷ് ട്രെയിനിങ്ങും ഒക്കെ നിലവിൽ തരുന്നുണ്ട്. ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ എണ്ണങ്ങളും കൂടി വരും. അതുകൂടാതെ Taskmantra എന്താണ് എന്ന് പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളം ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് ഇംഗ്ലീഷ്, ഹിന്ദിയിലൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ 4-ൽ 1 നമ്മൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, വീട്ടിലിരിക്കുന്ന ഓരോ സ്ത്രീകൾക്കും വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു amazing പ്ലാറ്റ്ഫോമാണ് Taskmantra platform. പക്ഷേങ്കിൽ നമ്മളിവിടെ കൃത്യമായിട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിക്കാം. ഇന്ന് നമ്മൾ ആഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും ടാസ്കുകളും ഒക്കെയാണ് നാളെ പബ്ലിക്കിൽ വരുന്നതും നമ്മുടെ തലമുറ പഠിക്കുന്നതും. അപ്പോൾ ഓരോ കാര്യങ്ങളും പഠിച്ചു വേണം നമ്മൾ അത് കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇൻ്റഗ്രേറ്റഡ് ട്രെയിനിങ് ഉണ്ട്, ടാസ്ക് ട്രെയിനിങ് ഉണ്ട്, ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ഒരു മാസം എത്ര പ്രോഗ്രാംസ് നടക്കുന്നുണ്ടോ അതിൻ്റെ 4-ൽ 1 എന്ന അനുപാതത്തിൽ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകണം എന്നാണ് ഈ ഒരു റൈറ്റപ്പിൽ കാണുന്നത്. നമുക്കിപ്പോൾ നിലവിൽ തന്നെ ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ മലയാളം ഓറിയൻറ്റേഷൻ ഉണ്ട്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ അതർ ലാംഗ്വേജ് ഉണ്ട്. അപ്പോൾ ഒരാഴ്ചയിൽ തന്നെ 4 ഓറിയൻറ്റേഷൻ നടക്കുന്നുണ്ട്. ഒരു മാസത്തിൽ 16 ഓറിയൻറ്റേഷൻ ചുരുങ്ങിയത് നടക്കുന്നുണ്ട്. അതുകൂടാതെ വെള്ളി, ചൊവ്വ ദിവസങ്ങളിൽ ട്രെയിനിങ് ഉണ്ട്. ശനിയാഴ്ച ദിവസം ഇംഗ്ലീഷ് ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ഒരാഴ്ചയിൽ തന്നെ 3 ട്രെയിനിങ് നടക്കുന്നുണ്ട്. ഒരു മാസം 12 ട്രെയിനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ 4-ൽ 1 നമ്മൾ മിനിമം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകണം. 12 എണ്ണം നടക്കുന്നുണ്ടെങ്കിൽ 3 എണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകണം. ഇനി ചുമ്മാ അറ്റൻഡ് ചെയ്താൽ പോരാ, ആ പ്രോഗ്രാമിൻ്റെ 75% നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടാകണം. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകണം. 100% പറയുന്നില്ല, കാരണം ഇടയ്ക്ക് നമുക്കൊരു കോള് വരികയോ മീറ്റിൽ നിന്ന് ലെഫ്റ്റ് ആവുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് റീജോയിൻ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ മീറ്റിൻ്റെ 75% attendance ഉണ്ടെങ്കിലാണ് അത് നമ്മുടെ കമ്പനി കൗണ്ടിങ്ങിൽ കൂട്ടുകയുള്ളൂ. ഇനി എന്താണ് ഈ ഒരു attendance ഉണ്ടാവേണ്ട പ്രാധാന്യം? നമുക്കിവിടെ രണ്ട് രീതിയിൽ ഇൻകം കിട്ടുന്നുണ്ട്. വർക്കിംഗ് ഇൻകം കിട്ടുന്നുണ്ട്, ഇൻ്റഗ്രേറ്റഡ് ഇൻകം കിട്ടുന്നുണ്ട്. നമുക്ക് ആഴ്ചയിൽ വരുന്ന ഇൻകം, അതായത് ഇൻ്റഗ്രേറ്റഡ് ഇൻകം കിട്ടണമെങ്കിൽ ഈ ഒരു അറ്റൻഡൻസിൻ്റെ കാര്യം നിർബന്ധമില്ല. എന്നാൽ വർക്കിംഗ് ഇൻകം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു attendance ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ഒരു മാസം മുഴുവനായിട്ടും ആ ഒരു ട്രെയിനിങ്, ഓറിയൻറ്റേഷൻ പ്രോഗ്രാം അതിൻ്റെ 4-ലൊന്ന് അറ്റൻഡ് ചെയ്താലാണ് ആ മാസത്തെ ഇൻകം അടുത്ത മാസം ക്രെഡിറ്റ് ആവുകയുള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് 48 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അത് അറ്റൻഡ് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞു. ഇന്ന് രാവിലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് attendance ഇടാൻ കഴിയില്ല. നമുക്ക് 48 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ അതിനുള്ള സ്ഥലം വരും. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു മാസം മുഴുവനായിട്ടുള്ള attendance രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പിറ്റേത്തെ മാസം 5-ാം തീയതി വരെ ടൈമുണ്ട്. ഇപ്പം നവംബറിലതാണെങ്കിൽ ഡിസംബർ 5-നുള്ളിൽ നിങ്ങൾക്കത് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ അത് കൗണ്ടിങ്ങിൽ കൂട്ടുകയില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. ഇനി എങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കണ്ടുപിടിക്കുന്നത്, നമ്മുടെ ഗൂഗിൾ ID എങ്ങനെ കണ്ടുപിടിക്കാം, അതെങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് നെക്സ്റ്റ് ഈ ഒരു റൈറ്റപ്പിൽ കാണുന്നത്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. സാധാ നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം, ഗൂഗിൾ ക്രോം അല്ല. അവിടെ നമ്മൾ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫൈൽ കാണും, അല്ലെങ്കിൽ നമ്മുടെ നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ കാണും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് താഴെ നമ്മുടെ ഗൂഗിൾ ID കാണിക്കും. അപ്പോൾ നമുക്കവിടെ നെയിം, പേഴ്സണൽ ഇൻഫോ എന്നൊക്കെ കാണിക്കും. ആ പേഴ്സണൽ ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അത് വേണം നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൊടുക്കാൻ. നമ്മുടെ പേരിൻ്റെ ഫസ്റ്റ് നെയിം അല്ല കൊടുക്കേണ്ടത്, എന്താണോ നിങ്ങൾ ഗൂഗിൾ നെയിമായിട്ട് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി എങ്ങനെ നമുക്ക് ഗൂഗിളിൽ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കണ്ടുപിടിക്കാം, നമ്മുടെ ഗൂഗിൾ ID കണ്ടുപിടിക്കാം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്തു, ഗൂഗിൾ ക്രോം അല്ല, സാധാ ഗൂഗിൾ നമ്മൾ ഓപ്പൺ ചെയ്തു. ഇവിടെ നമുക്ക് മേലെയായിട്ട് ഇപ്പോൾ എം എന്നുള്ളതാണ് എൻ്റെ മുംതാസ് എന്നുള്ള പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ. ഇനി നിങ്ങളൊരു പ്രൊഫൈൽ പിക്കാണ് കൊടുത്തതെങ്കിൽ അത് കാണും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ കണ്ടോ നമ്മുടെ പേര് കാണിക്കുന്നുണ്ട്, ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ പേരിൻ്റെ താഴെയുള്ളതാണ് നമ്മുടെ ജിമെയിൽ ID. ഇനി നമ്മുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്താണെന്ന് ഒന്നും കൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ home, personal info, data and privacy എന്നൊക്കെ കാണിക്കും. അതിൽ പേഴ്സണൽ ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പേര് കണ്ടോ, നെയിം അവിടെ കാണിക്കുന്നുണ്ട്, ബർത്ത്ഡേ കാണിക്കുന്നുണ്ട്, ജെൻഡർ കാണിക്കുന്നുണ്ട്. ആ നെയിമിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നെയിമിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഫസ്റ്റ് നെയിം എന്നുള്ളത് മുംതാസ് എന്നും ലാസ്റ്റ് നെയിം എന്നുള്ളത് MP എന്നുള്ളതുമാണ് എൻ്റെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും. ഓക്കെ, അത് നമ്മൾ കണ്ടുപിടിച്ചു. പിന്നെ നമ്മുടെ ഗൂഗിൾ ID നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ mpmumtaz62@gmail.com എന്നുള്ളതാണ്. ഓക്കെ, അതിന് നമ്മുടെ Taskmantra platform ഇതിനെങ്ങനെ എൻ്റർ ചെയ്ത് കൊടുക്കണം എന്നുള്ളത് നോക്കാം. പിന്നെ ചില ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ ജിമെയിൽ ID ഉണ്ടാകും. ഏത് ജിമെയിൽ ID വെച്ചിട്ടാണോ നമ്മൾ കയറിയിരിക്കുന്നത് എന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തന്നെ 2 ജിമെയിൽ ID ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് ID വെച്ചിട്ടാണോ നമ്മൾ ഗൂഗിൾ മീറ്റിൽ കയറുന്നത് അത് തന്നെ കൃത്യമായിട്ട് ക്യാപിറ്റൽ സ്മോൾ ഒന്നും മാറിക്കൊടുക്കാതെ കുത്ത് കോമ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ attendance അതവിടെ രേഖപ്പെടുത്തുകയില്ല. ഇനി നമ്മുടെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യാം.
നമ്മുടെ ഡാഷ്ബോർഡാണിത്. നമ്മൾ വർക്കൊക്കെ ചെയ്യുന്നത് ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ മൈ ഡാഷ്ബോർഡിൻ്റെ തൊട്ട് താഴെ my attendance എന്നൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നതാണ്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത് അഡ്വർടൈസ്മെൻ്റ് ആണ്, ക്ലോസ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏതൊക്കെ പ്രോഗ്രാംസ് നടന്നിട്ടുണ്ടെന്ന് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് 12-ാം തീയതി ഉണ്ടായിരുന്നത് ഇൻ്റഗ്രേറ്റഡ് ട്രെയിനിങ് ആണ്. പിന്നെ 13-ാം തീയതി ഓറിയൻറ്റേഷൻ ഉണ്ട്, 14-ാം തീയതി ഓറിയൻറ്റേഷൻ ഉണ്ടായിട്ടുണ്ട്, 15-ന് ടാസ്ക് ട്രെയിനിങ് ആണ്, 17-ന് ഓറിയൻറ്റേഷൻ ആണ്. ടാസ്ക് ട്രെയിനിങ് നമുക്ക് ഫുൾ ഡേ ട്രെയിനിങ് ആയതുകൊണ്ട് തന്നെ രാവിലെ ഉള്ളതൊരു സെക്ഷനായിട്ടും ഉച്ചയ്ക്ക് ശേഷമുള്ളതൊരു സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് സാധാരണ ഇപ്പോൾ മാർക്ക് ചെയ്തില്ലെങ്കിൽ ഇവിടെ ബ്ലൂ കളറിൽ മാർക്ക് your attendance എന്നുണ്ടാകും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് മീറ്റിങ്ങിൻ്റെ പേര് ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ആണ്, അതിൻ്റെ ഡേറ്റ് കാണിക്കുന്നുണ്ട്. 1.5 മണിക്കൂറായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്, മലയാളം പ്രോഗ്രാം ആയിരുന്നു. ഇനി നമ്മൾ മീറ്റിങ്ങിൽ കയറിയ ID-യുടെ ഫസ്റ്റ് നെയിമാണ് കൊടുക്കേണ്ടത്. ഇപ്പം മുംതാസ് MP എന്നാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് നെയിമിൽ കൊടുക്കേണ്ടത് മുംതാസ് എന്നാണ്. ലാസ്റ്റ് നെയിമിൽ കൊടുക്കേണ്ടത് MP എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്റർ ആയിരുന്നു, അത് കൊടുക്കാം. നമ്മൾ ഏത് ജിമെയിൽ ID-യിൽ നിന്നാണ് ജോയിൻ ആയതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് 2 ജിമെയിൽ ID ഉണ്ട്, അതിൽ ഞാൻ ജോയിൻ ആയ ഇമെയിൽ ID കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചിലപ്പോൾ അവിടെ അറ്റൻഡ് ചെയ്തില്ല എന്നാണ് കാണിക്കുക. നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി എത്രത്തോളം ചെയ്തു എന്നുള്ളത് കാണിക്കും. ഇവിടെ ചെക്ക് എന്ന് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഈ ഒരു ഇമെയിൽ ID വെച്ചല്ല കയറിയതെങ്കിലും നമ്മൾ ഈ ഒരു മീറ്റിങ്ങിൽ ജോയിൻ ആയില്ല എങ്കിലും ഇങ്ങനെയാണ് കാണിക്കുന്നത്. The entered email ID name does not match our records for the selected meeting. അതായത് ഈ ഒരു ID വെച്ചിട്ട് നിങ്ങൾ ഈ മീറ്റിങ്ങിൽ കയറിയില്ല എന്നാണ് കാണിക്കുന്നത്. നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ശതമാനം അറ്റൻഡ് ചെയ്തു എന്നുള്ളതും കാണിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് ബാക്ക് അടിക്കാം. ഞാൻ അന്നത്തെ ടാസ്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അറ്റൻഡൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര ചെയ്തു എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. 2 ഹവേഴ്സും 3 മിനിറ്റും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അത് ടോട്ടൽ ടാസ്ക് ഫോഴ്സ് ട്രെയിനിങ്ങിൻ്റെ 60% അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു 75% നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്കതിൻ്റെ അറ്റൻഡൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ 60% ആണെങ്കിൽ ആ ഒരു അറ്റൻഡൻസ് നമ്മുടെ കമ്പനി രേഖപ്പെടുത്തുകയില്ല. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊരു മീറ്റ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ മീറ്റാണെങ്കിൽ അതിൻ്റെ 75%, മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മളത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകണം. ഓക്കെ, ഇനി 17-ാം തീയതിക്കത്തെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് മാർക്ക് കൊടുക്കാം. അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേറെ ഇമെയിൽ ID ആണെങ്കിൽ നമ്മുടെ പേരെന്താണോ നമ്മൾ കയറിയിരിക്കുന്നത് ആ ഒരു ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കാം. അപ്പോൾ ഇത്ര മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടൂ. കൃത്യമായിട്ടുള്ള ഫസ്റ്റ് നെയിം കൊടുക്കാം, ലാസ്റ്റ് നെയിം കൊടുക്കാം. നമ്മൾ ഏതാണോ അതിലേക്ക് ലോഗ്ഡ് ആയിട്ടുള്ള ഇമെയിൽ ID അത് കൊടുക്കാം. ഇവിടെ ചെക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കാണിച്ചു തരുന്നതാണ്. അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്ന് കാണിക്കും. അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് ടൈം അവിടെ കാണിച്ചു തരും. ഇപ്പോൾ ഇന്നലെ നമുക്ക് ടാസ്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു രാത്രിക്ക്, പക്ഷേ അത് നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് എൻ്റർ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ 48 മണിക്കൂറിന് ശേഷമാണ് അത് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര അറ്റൻഡ് ചെയ്തു എന്നുള്ളത് അടുത്ത മാസം 5-ാം തീയതി ആകുമ്പോഴേക്കും കൃത്യമായിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് attendance മാർക്ക് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകളെ നിങ്ങളുടെ സ്പോൺസറോട് ചോദിക്കാവുന്നതാണ്.